ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നതേ Mallappally കെ എസ് ആർ ടി സി ഡിപ്പോയാണേ. Mallappally K S R T C depot കണ്ടോ? ഇതാണ് Mallappally K S R T C depot. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. മഴക്കാലമായാൽ മണിമലയാറ്റിൽ നിന്നുള്ള വെള്ളം ഇവിടെ കയറും. നിരവധി തവണ വെള്ളം ഇവിടെ കയറിയിട്ടുണ്ട്. നമുക്കറിയാം, പഴയ പഴയ ബസ്സുകളാണ് ഈ കിടക്കുന്ന മൊത്തം കണ്ടോ. ഇപ്പോൾ ഒരുമാതിരി നല്ല സർവീസുകൾ ഗണേഷ് കുമാർ സാറ് ഉണ്ടായ പിന്നെ പുതിയ മന്ത്രി ആയതിൽ പിന്നെ വളരെയധികം പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പരമാവധി വണ്ടി മെക്കാനിക്ക് റിപ്പയറിങ് എല്ലാം നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഡിപ്പോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, വെള്ള വെള്ളം കാരണം വെള്ളം കെട്ടി നിൽക്കും ഇവിടെ. അപ്പം തന്നെ റോഡിലേക്ക് വാഹനങ്ങൾ പിന്നെ ബസ്സുകളെല്ലാം മാറ്റും. ഇതാണ് കണ്ടോ. ഇത് ഉയർന്ന പ്രദേശത്തേക്കോ അല്ലെങ്കിൽ മല്ലപ്പള്ളി ടൗണിനോടോ ചേർന്നോ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആൾക്കാർ ശ്രദ്ധിക്കും. അതുപോലെ നല്ല ബസ്സുകൾ സുഖമായിട്ട് ഇടാനും പറ്റും. നമുക്ക് മല്ലപ്പള്ളിയിൽ ഏതാണ്ട് ബസ് സ്റ്റാൻഡ് ഒരു ചെറിയ ഇടുങ്ങിയൊരു ബസ് സ്റ്റാൻഡാണ്. മല്ലപ്പള്ളിയുടെ വികസനം പോലും ത്വരിതഗതി നടക്കുന്നില്ല. പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെങ്കിലും ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ അനാസ്ഥകളാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം മല്ലപ്പള്ളിയിലെ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് വേണമെന്ന ജനത്തിൻ്റെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിപ്പം കെ എസ് ആർ ടി സി ഡിപ്പോയാണ്. ഇതിപ്പം നമുക്ക് മല്ലപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ വരണം ഈ ഡിപ്പോയിലേക്ക് വരാൻ. കാരണം ഇവിടെ വന്നാണ് ബസ് കയറ്റിയിടുന്നതും മറ്റുള്ള റിപ്പയറിങ് ജോലികൾ നടക്കുന്ന മെക്കാനിക്ക് നടക്കുന്ന പ്രദേശമാണ്. നേരെ നമുക്ക് കാണാം. ഇപ്പം വെള്ളം കണ്ടോ, റോഡിൻ്റെ ഗതിയാണ്, ബസ് സ്റ്റാൻഡിൻ്റെ ഗതിയായി കാണുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ്. എനിക്ക് തോന്നുന്നു ബസ് പുതിയ ബസ് ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴയതാണ്. അതായത് ചുങ്കപ്പാറ മല്ലപ്പള്ളി റൂട്ടിലും കോഴഞ്ചേരി മല്ലപ്പള്ളി റൂട്ടിലും അതുപോലെ തന്നെ കോട്ടയം മല്ലപ്പള്ളി റൂട്ടിലും തിരുവല്ല ഈ റൂട്ടിലൊക്കെ ഓടുന്ന ബസ്സുകളാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് വൈകുന്നേരമായി കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പുറകിലായിട്ടൊരു ഓഫീസുണ്ട്. ഓഫീസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ, ഇത് കണ്ടോ, ബസ് സ്റ്റാൻഡ് കണ്ടോ? ബസ് സ്റ്റാൻഡിൻ്റെ, അതായത് നമ്മുടെ ഡിപ്പോയുടെ ബിൽഡിംഗാണ് ഈ കാണുന്നത്. കണ്ടോ, നമുക്കെല്ലാവർക്കും അത് മനസ്സിലായി കണ്ടോ. ആ, നമ്മുടെ ഇക്ക അപ്പോൾ പോരായ്മകൾ മാത്രമേ ഉള്ളൂ. കാരണം മല്ലപ്പള്ളി ജനപ്രതിനിധികളുടെ അനാസ്ഥ. കാരണം ഈ ഓഫീസ് ഇത് നമ്മുടെ ചുങ്കപ്പാറക്കാരനായി നിൽക്കുന്നത്. ഇതിൻ്റെ പേരാടാ ഇതാ വിഷാദ് കേട്ടോ. നിങ്ങളായ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഡ്രൈവേഴ്സും അതുപോലെ കണ്ടക്ടർ ഉൾപ്പെടുന്നവർ കിടക്കുന്ന സ്ഥലമാണിത്. കണ്ടോ, ഇവരുടെ കഷ്ടപ്പാട് ആരെങ്കിലും അറിയത്തുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ ജനപ്രതിനിധികളൊക്കെ ഒന്ന് കാണണം. കണ്ടോ ഇവരുടെ അവസ്ഥ. ബന്ധപ്പെട്ട സർക്കാരും കാണണം. കാരണം മന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ ഉള്ളവർ കാണണം. ഇവർ രാവിലെ സ്റ്റിയറിംഗ് പിടിക്കാൻ രാവിലെ പോയിട്ട് വൈകിട്ട് ഏതെങ്കിലും രീതിയിലൊന്ന് കിടന്നാൽ മതിയെന്നും പറഞ്ഞാൽ ഓടി വരുന്നത്. അവരുടെ അവസ്ഥ കണ്ടോ, അവരുടെ കട്ടില് കണ്ടോ, ഏ ജയിലിൽ പോലും ഇതിനെക്കാട്ടും നല്ല സൗകര്യമുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ജയിലിൽ പോലും നല്ല സൗകര്യമുണ്ട്. കണ്ടോ, ഇത് ഞാൻ ഇരുട്ടായി പോയി. ഇതിൻ്റെ അക പുറമും ഒന്നുകൂടെ അകത്തോടെ കാണും. കണ്ടോ, ബാത്റൂം ഉണ്ടെന്ന് തോന്നുന്നില്ല ഇവിടെ, അല്ലേ? ബാത്റൂമിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. കണ്ടോ, മല്ലപ്പള്ളി ഡിപ്പോയുടെ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു ബാത്റൂമാണ്, ബാത്റൂമാണെന്നൊന്നും പറയാൻ പറ്റുമല്ലോ കേട്ടോ. കാരണം ഇവർ അത്യാവശ്യത്തിന് വേണ്ടി പാവങ്ങൾ ഇവിടെ കയറാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഡ്യൂട്ടി സമയം അവർ നോക്കണമല്ലോ. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതിന് മാറ്റം വരുത്തണം. ഇതിന് മാറ്റം വരണമെങ്കിൽ ജനം ജനപ്രതിനിധി എം എൽ എ ഉൾപ്പെടെയുള്ള നമ്മുടെ തിരുവല്ല എം എൽ എ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകണം. മന്ത്രിയെ മാത്രം നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. അദ്ദേഹം നല്ലൊരു പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് സഹകരിക്കാൻ ജനപ്രതിനിധികളോട് തയ്യാറാണ്. ഒരു പരിധിവരെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, തിരുവല്ല എം എൽ എ എവിടെ നമ്മൾ തിരുവല്ല ഈ റൂട്ടിൽ എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ, അതായത് പരാതികൾ മാത്രമേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയല്ല, പക്ഷേ അദ്ദേഹം മന്ത്രിയായിട്ട് നിരവധി തവണ ഇരുന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു മാറ്റം വരുത്തുവാൻ നമുക്ക് ഒരു മേഖലയിൽ സാധിച്ചിട്ടില്ലെന്നുള്ളത് ഒരു വിമർശനമായിട്ട് ഉൾക്കൊള്ളണമെന്ന് ഞാൻ പ്രിയപ്പെട്ട ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഓക്കെ, ഇതാണ് മല്ലപ്പള്ളി ഡിപ്പോയുടെ അവസ്ഥ. ഒത്തിരി വീഡിയോ സമയമായി കേട്ടോ. നിങ്ങൾ അതുകൊണ്ട് ഇതെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഫോർവേഡ് ചെയ്യുക ആൾക്കാർ. ഇത് നമ്മുടെ എൻ്റെ ഗ്രൂപ്പിൽ തന്നെ ഏതാണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ചുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ജോലി ഉണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ജനങ്ങൾ, അതായത് പ്രിയ പ്രധാന, അതായത് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, അതുപോലെ തന്നെ എല്ലാ ഏതൊക്കെ വകുപ്പുകളുണ്ട്, ഈ ഫണ്ട് അനുവദിച്ച് ഇതിനൊക്കെ ഒരു അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഹാരം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ച എത്രയോ നല്ല ഗുണമായിരിക്കും. ഓക്കെ, ഈ തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ഇനി ഒത്തിരി കാര്യങ്ങളുണ്ട്, വീഡിയോയുടെ ടൈം ഒത്തിരി ആയതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹുസൈന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ യു എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. Okay.